എല്ലാവരെ കുറിച്ച് ഞങ്ങൾക്കറിയാം. എല്ലാവരുടെയും ക്രിമിനൽ പശ്ചാത്തലവും ഞങ്ങൾക്കറിയാം. ഇനി ഞങ്ങളും ജീവൻ രക്ഷാപ്രവർത്തനം മുഖ്യമന്ത്രിയുടെ ഭാഷയിൽ ആരംഭിക്കേണ്ട സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. ഈ മുഖ്യമന്ത്രി എന്നിട്ട് പരസ്യമായി ഇവരെ സംരക്ഷിക്കുകയാണ്. അദ്ദേഹത്തിന്റെ സുരക്ഷയ്ക്ക് ഇന്നലെ എന്ത് അപകടമാണ് ഉണ്ടായത്? ഗവർണറുടെ വാഹനം SFIക്കാർ തടുത്തു നിർത്തി. ആ വാഹനത്തിന് കേടുപാടുണ്ടാക്കിയതുപോലെ മുഖ്യമന്ത്രിയുടെ സുരക്ഷയെ ബാധിക്കുന്ന എന്തെങ്കിലും ആ കുട്ടികൾ ചെയ്തോ? അവർ പോലീസ് കസ്റ്റഡിയിൽ അവരിയ്ക്കുമ്പോഴാണ് പോലീസിന്റെ ലോക്കൽ പോലീസ് അവരെ അറസ്റ്റ് ചെയ്ത് അവരെ മാറ്റി ഒരു വശത്ത് നിർത്തിയിരിക്കുമ്പോഴാണ് ഈ ക്രിമിനലുകൾ വന്ന് ഈ വൃത്തികേട് മുഴുവൻ കാണിച്ചത്, ഈ ക്രൂരമായ ആക്രമണം അഴിച്ചുവിട്ടത്. അതിനുശേഷം KPCC general secretary MJ ജോബിന്റെ വീട് ആക്രമിച്ചു. അദ്ദേഹത്തിന്റെ ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കുന്ന ഭാര്യയെ തള്ളി മറിച്ചിട്ടു. വീട് മുഴുവൻ തല്ലിപ്പൊളിച്ചു. വീടിന്റെ അകം മുഴുവൻ ബഹളമുണ്ടാക്കി. ഈ ക്രിമിനലുകളെ പറഞ്ഞു വിടുകയാണ്. സമനില തെറ്റി, സമനില തെറ്റി എന്ന് മുഖ്യമന്ത്രിയുടെ സമനിലയാണ് തെറ്റിയിരിക്കുന്നത്. കേരളത്തിലെ ജനങ്ങൾ ഇന്ന് ഏറ്റവും ശത്രുവായി കാണുന്നത് ഈ മുഖ്യമന്ത്രിയാണ്. ഞാൻ എവിടെ വേണമെങ്കിലും പോയി ചികിത്സിക്കാം, എന്റെ ചെലവിൽ ചികിത്സിക്കാം, മുഖ്യമന്ത്രി പറയുന്നിടത്ത് പോയി ചികിത്സിക്കാം. പക്ഷെ മുഖ്യമന്ത്രിയുടെ കൂടെ നടക്കുന്ന മന്ത്രിമാരോട് എനിക്ക് പറയാനുള്ളത്, വീട്ടുകാരും അടുത്തില്ലാത്ത സമയമാണ്, മരുന്നെടുത്ത് കൊടുക്കാൻ മറക്കണ്ട. ഏതോ മരുന്ന് കഴിക്കാൻ വിട്ടുപോകുന്നുണ്ട്. അതുപോലെയാണ് ഇങ്ങനെ തോന്നിയാസം പറയുന്നത്, തോന്നിയതുപോലെ ചെയ്യുന്നത്. മന്ത്രിമാരാണ് സഹായിക്കേണ്ടത്. ഏതെങ്കിലും മരുന്ന് അദ്ദേഹം കഴിക്കാൻ മറന്നു പോകുന്നുണ്ടെന്നാണ് എനിക്ക് സംശയം. ആ മരുന്നെടുത്ത് കൊടുത്ത് നാട്ടുകാരെ രക്ഷിക്കണമെന്നാണ് എനിക്ക് മന്ത്രിമാരോട് പറയാനുള്ളത്. ഇയാൾക്ക് ആരെ കണ്ടാലും അപ്പൊ സമനില തെറ്റിയെന്ന് തോന്നുക. അതെന്തിന്റെ അസുഖമാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. മറ്റുള്ളവരെ എല്ലാവരെയും കണ്ടു കഴിഞ്ഞാൽ അവരുടെ സമനില തെറ്റി എന്ന് പറയാ. എന്നിട്ട് സ്വന്തം MLA, senior MLA അധിക്ഷേപിക്കുക, കോട്ടയം MPയെ അധിക്ഷേപിക്കുക. ഞാൻ വീണ്ടും കഥകളൊക്കെ പുറത്തു വരുന്നുണ്ട്. പറവൂരിലൊക്കെ നടന്ന സംഭവങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. മൂടിവെച്ച സംഭവങ്ങളെല്ലാം പുറത്തു വരുന്നുണ്ട്. ആരെല്ലാമാണ് അപമാനിക്കപ്പെട്ടത് ഈ നവകേരള സദസ്സിലെന്നാണ്. ഇതെല്ലാം കഴിഞ്ഞു വരുമ്പോൾ ഉത്തമരായ കമ്മ്യൂണിസ്റ്റുകാർ ആരും ഇവരുടെ കൂടെ ഉണ്ടാവില്ല. കാരണം ഇത് കേരളത്തിന്റെ കമ്മ്യൂണിസത്തെ കേരളത്തിന്റെ മണ്ണിൽ കുഴിച്ചു മൂടാനുള്ള ഇയാളുടെ അവസാനത്തെ യാത്രയാണ്. ഒരു സംശയവും വേണ്ട. അതിനെ ഞങ്ങൾ അതിൻ്റെതായ അർത്ഥത്തിൽ തന്നെ നേരിടും. ആ സംയമനം പാലിക്കുന്നതിന് പരിധിയുണ്ട്. ഇനി ഇതിന്റെ അപ്പുറത്തേക്ക് പോകാൻ പറ്റില്ല.